ക്രൂശിൽ കണ്ടു ഞാൻ നിൻ സ്നേഹത്തെ, ആഴമാർന്ന നിൻ മഹത്യാഗത്തെ. സൃഷ്ടികളിൽ ഞാൻ കണ്ടു നിൻ കരവിരുത്, അത്ഭുതമാം നിൻ ജ്ഞാനത്തിൻ പൂർണ്ണതയും. പകരം എന്തു നൽകും ഞാനിനി, നന്ദിയാലെന്നും വാഴ്ത്തിടും സ്രഷ്ടാവേ.
മിശിഹായിൽ അനുഗ്രഹീതരായവരെ, ദിവ്യകാരുണ്യ ഈശോ ഈ ദിവസം നമ്മെല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഈ ദിവസം ഇറങ്ങി വരട്ടെ. ഇന്ന് നമ്മുടെ ധ്യാന വിഷയമാക്കുന്ന വചനഭാഗം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിന്റെ 4-ാമത്തെ അധ്യായത്തിന്റെ 1 മുതലുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഈ വചനഭാഗത്തിൽ നാം പ്രത്യേകമായിട്ട് കാണുന്നത് ഈശോയുടെ മരുഭൂമിയിലെ പരീക്ഷയെക്കുറിച്ചാണ്. പ്രിയപ്പെട്ടവരെ, 3 പരീക്ഷണങ്ങളാണ് മരുഭൂമിയിൽ ഈശോ നേരിട്ടത്. അതിലൊന്നാമത്തെ പരീക്ഷണം ഏതായിരുന്നുവെന്ന് 3-ാമത്തെ വചനത്തിൽ പറയുന്നുണ്ട്. ഈശോയ്ക്ക് വിശന്നപ്പോൾ പിശാച് അവനോട് പറഞ്ഞു, നീ ദൈവപുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമാകാൻ പറയുക. കല്ലിനെ അപ്പമാക്കി ഭക്ഷിക്കുക എന്നുള്ളതായിരുന്നു ഒന്നാമത്തെ പ്രലോഭനം. മരുഭൂമിയിൽ ഈശോ 40 ദിനരാത്രങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നതിൻ്റെ ഇടയിലാണ് ഈ പ്രലോഭനം ഉണ്ടാവുക. ഈ ഉപവാസ പ്രാർത്ഥനയുടെ ഇടയിൽ തന്നെ ഈശോയ്ക്ക് വിശന്നു എന്ന് വേണം നാം കരുതുവാനായിട്ട്. കാരണം വചനത്തിൽ പറയുന്നുണ്ട്, അവൻ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ട് 40 ദിവസം അവിടെ കഴിഞ്ഞുകൂടി. അപ്പോൾ ഈ പ്രാർത്ഥനാ ദിവസങ്ങളുടെ ഇടയിൽ തന്നെ പിശാച് അവനെ പരീക്ഷിച്ചു എന്ന് നാം കരുതേണ്ടിയിരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, വലിയ നോമ്പിന്റെ ദിവസങ്ങളിലൂടെ നമ്മൾ ഓരോരുത്തരും കടന്നു പോവുകയാണ്. കൂടുതൽ പ്രാർത്ഥനയിലും പരിത്യാഗത്തിലും ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ട ദിവസങ്ങൾ.
ഇപ്രകാരം കൂടുതൽ പരിത്യാഗത്തിലും പ്രാർത്ഥനയിലും ദൈവത്തിന്റെ കരുണയിലേക്കും ദൈവത്തിന്റെ സ്നേഹത്തിലേക്കും കൂടുതൽ ആഴപ്പെടുവാനായിട്ട് നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുമ്പോൾ ഈശോ നേരിട്ടതുപോലെ പ്രലോഭനങ്ങളെ നമ്മൾ ഓരോരുത്തരും നേരിടേണ്ടി വരും. പിശാച് നമ്മെ ഓരോരുത്തരെയും പരീക്ഷിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, പലവിധത്തിലുള്ള പ്രലോഭനങ്ങൾ ഒരുപക്ഷെ പിശാച് നമുക്ക് തന്നു എന്ന് വരാം. ഈ ഒന്നാമത്തെ പ്രലോഭനത്തില് ഈ വെല്ലുവിളി തന്റെ ശക്തി മറ്റുള്ളവർക്ക് വെളിപ്പെടുത്തി കൊടുക്കുക എന്നതായിരിക്കുകയില്ല. കാരണം അവിടെ ഈശോയുടെ ശക്തി കാണുവാനായിട്ട് ആരും തന്നെയില്ല. മരുഭൂമിയിൽ ഈശോ ഒറ്റയ്ക്കിരിക്കുകയാണ്. ഇതിനൊരു ചരിത്ര പശ്ചാത്തലം നാം കാണേണ്ടിയിരിക്കുന്നു. ഇസ്രായേൽ ജനത്തിന് വിശന്നപ്പോൾ ദൈവം മന്ന നൽകുന്നത് നമ്മൾ കാണുകയാണ്. എന്നാൽ ദൈവം മന്ന നൽകിയിട്ടും അതിൽ തൃപ്തരാകാതെ ഇസ്രായേൽക്കാര് ദൈവത്തിനെതിരെ പിറുപിറുക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇസ്രായേൽക്കാരെ പോലെ വിശക്കുമ്പോൾ ദൈവത്തിന് എതിരെ ഈശോയും പ്രവർത്തിക്കുമോ എന്നുള്ള ഒരു പ്രലോഭനമായിരുന്നു ഈ ഒന്നാമത്തെ പ്രലോഭനമെന്ന് നമ്മൾ ഓരോരുത്തരും കാണണം. അതോ ദൈവത്തിന്റെ കരുണയിലും ദൈവത്തിന്റെ ശക്തിയിലും ആശ്രയം വെച്ചുകൊണ്ട് പ്രത്യാശയോടെ നിൽക്കുവാനായിട്ട് ഈശോയ്ക്ക് സാധിക്കുമോ എന്നുള്ളത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇവിടെ കാണുക, ദൈവ വചനത്തിൽ പ്രത്യാശ വെച്ചുകൊണ്ട് ഈശോ പറയുന്നുണ്ട്, അപ്പം കൊണ്ട് മാത്രമല്ല ദൈവത്തിന്റെ നാവിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ വചനം കൊണ്ട് കൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത് എന്ന് നിയമാവർത്തന പുസ്തകം 8-ാമത്തെ അധ്യായം 3-ാമത്തെ വചനം ഉദ്ധരിച്ചുകൊണ്ട് ഈശോ പറയുന്നുണ്ട്. ദൈവവചനത്തിൽ ആശ്രയം വെച്ച് ദൈവവചനത്തെ ജീവിതത്തിന്റെ ശക്തി സ്രോതസ്സായിട്ട് കണ്ടുകൊണ്ട് ആ വചനത്തിൽ ആശ്രയം വെച്ച് ഈശോനാഥൻ പ്രലോഭനത്തെ എതിരിടുന്നത് നമ്മളിവിടെ കാണുകയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ നോമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലും ഇതുപോലെയുള്ള പ്രലോഭനങ്ങൾ കടന്നു വരുവാനായിട്ടുള്ള സാധ്യതകൾ ഏറെയുണ്ട്. ഒരുപക്ഷെ നമുക്കും പലവിധത്തിലുള്ള വിശപ്പ് അനുഭവപ്പെട്ടു എന്ന് വരാം. ഒരുപക്ഷെ നമ്മൾ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ ഈ ദിവസങ്ങളിൽ ഉപേക്ഷിച്ചിട്ടുണ്ട്. ആ ഭക്ഷണം കഴിക്കുവാനായിട്ടുള്ള ഒരു ആഗ്രഹം, ഒരുപക്ഷെ മദ്യപാനമോ അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള ചില സ്വഭാവ രീതികളോ ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ടാവാം. അതെല്ലാം തിരികെ എടുക്കുവാനായിട്ടുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിലേക്ക് പിശാച് ഒരുപക്ഷെ തന്നു എന്ന് വരാം. അതുമല്ല എങ്കിൽ ചില വേദനകളും ചില ദുഃഖങ്ങളും ചില കണ്ണുനീര് അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഈ ദിവസങ്ങളിൽ ഉണ്ടായി എന്ന് വരാം. മരുഭൂമിയിൽ ഇസ്രായേൽ ജനം പരാജയപ്പെട്ടതുപോലെ പ്രിയപ്പെട്ട ദൈവമക്കളെ, നമ്മളാരും പരാജയപ്പെടുവാനായിട്ട് പാടില്ല. മരുഭൂമിയിൽ ഈശോ ജയിച്ചതുപോലെ നമ്മൾ ഓരോരുത്തരും ഈ പ്രലോഭനത്തെ ജയിക്കേണ്ടിയിരിക്കുന്നു. ഇതിനു വേണ്ടി ദൈവത്തിന്റെ വചനത്തെ ശക്തി സ്രോതസ്സായി കണ്ടുകൊണ്ട് ദൈവവചനത്തിൽ ആശ്രയം വെച്ച് ജീവിക്കുവാൻ നമുക്ക് സാധിക്കണം. ദൈവത്തിലുള്ള പരിപൂർണമായിട്ടുള്ള ഒരാശ്രയബോധം, എൻ്റെ ദൈവം എന്നെ സംരക്ഷിക്കും, എൻ്റെ ദൈവം എന്നെ പരിപാലിക്കും, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ടാകും, എൻ്റെ ദൈവം എന്നെ നയിക്കും. ഈ ഒരു ചിന്തയോടുകൂടെ കൂടുതൽ ദൈവ വചനം വായിച്ചും ധ്യാനിച്ചും ഈ ദിവസങ്ങളിൽ ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനു വേണ്ടുന്ന കൃപ, പ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള കൃപ ഈശോനാഥൻ നമുക്ക് ഓരോരുത്തർക്കും നൽകട്ടെ. അതിനുവേണ്ടി ഈശോയുടെ മുമ്പിൽ നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. കർത്താവായ ഈശോയെ അവിടുത്തെ കരങ്ങളിലേക്ക് ഈ മക്കളെ ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഈശോനാഥ, നോമ്പിന്റെ ദിനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അങ്ങയുടെ കൃപയും സമാധാനവും ശാന്തിയും ഇവരുടെ ജീവിതത്തിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവരുടെ ജീവിതത്തിൽ ഇന്നേ ദിവസം ഉണ്ടാകുന്ന പാപപ്രലോഭനങ്ങളെ അതിജീവിക്കുവാനുള്ള കൃപ ഇവർക്ക് നൽകണമേ. അങ്ങയുടെ വചനത്തിൽ ആശ്രയം വെച്ചും അങ്ങയുടെ വചനം വായിച്ചും ധ്യാനിച്ചും ഈ ദിവസം ജീവിക്കുവാൻ ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികളില്, നിമിഷങ്ങളില് ഈശോയെ അങ്ങയിലേക്ക് നോക്കുവാനും അങ്ങയെ ശക്തി സ്രോതസ്സായി കണ്ടെത്തുവാനും അങ്ങയോട് ചേർന്ന് ജീവിക്കുവാനും ഇവരെ അനുഗ്രഹിക്കണമേ. ഇവരുടെ ജീവിതത്തിൽ നിന്നേ ദിവസം എല്ലാ പൈശാചിക ശക്തികളും നിർവീര്യമാകട്ടെ എന്ന് കൽപ്പിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവെ ആരാധന. ഹല്ലേലൂയ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.